ചെങ്കോട്ട ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഉമർ ഗുലാം നബിയുടെ വീട് സുരക്ഷാ സേന തകർത്തു കളഞ്ഞു. സംഘത്തിലെ കൂടുതൽ കണ്ണികളെ കണ്ടെത്താൻ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് വലിയ റെയ്ഡുകളാണ് പുരോഗമിക്കുന്നത്. അൽഫല സർവകലാശാലയുമായി ബന്ധമുള്ള കൂടുതൽ ആളുകളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർവകലാശാലയ്ക്കെതിരെയും നടപടി കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ ഏജൻസികൾ.
ഹോം ഗ്രൗണ്ട് ഭീകരവാദത്തിനെതിരെ നമ്മുടെ രാജ്യത്ത് സ്വീകരിക്കുന്ന ആദ്യത്തെ നടപടി ആ ഭീകരന്റെ വീട് തന്നെ തകർത്ത് കളയുക എന്നുള്ളത്. ഡൽഹി സ്ഫോടനത്തിന് കാരണക്കാരനായ ഉമർ ഗുലാം നബിയുടെ പുൽവാമയിലെ വീട് ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് സുരക്ഷാ സേനയെത്തി തകർത്ത് കളഞ്ഞത്. അതിനപ്പുറത്തേക്ക് ഡൽഹി ഭീകരാക്രമണ കേസിൽ ആ അന്വേഷണത്തിൽ കൂടുതൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്ന് 2 പേരെ കൂടി കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഒന്ന് ഒരു മെഡിക്കൽ കോളേജ് പ്രൊഫസറാണ്, രണ്ടാമത്തേതൊരു വിദ്യാർത്ഥിയാണ്. ഇവരെ രണ്ടുപേരും ജമ്മുവിലെത്തിച്ച് ചോദ്യം ചെയ്യും. അതിനു പുറമെ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ അൽഫല സർവകലാശാലയ്ക്ക് കീഴിലുള്ള എല്ലാ രേഖകളും, ആ സർവകലാശാലയുടെ തന്നെ എല്ലാ രേഖകളിലും ഒരു ഫോറൻസിക് ഓഡിറ്റ് കൂടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആ സർവകലാശാല പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെ വലിയ തോതിൽ അന്വേഷണം നടക്കാൻ പോകുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന്, ഈ ഭീകരർ ആദ്യഘട്ടത്തിൽ പദ്ധതിയിട്ടത് ഓഗസ്റ്റിൽ സ്ഫോടനം നടത്താനായിരുന്നു എന്നുള്ള കാര്യം ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, ഈ രാസവസ്തുക്കളടക്കം സജ്ജീകരിക്കുന്നതിൽ വന്ന കാലതാമസമാണ് പിന്നീട് ഡിസംബർ 6-ാം തീയതി എന്ന പുതിയൊരു തീയതിയിലേക്ക് ആക്രമണം ആസൂത്രണം ചെയ്തത്. അതിനിടയിൽ ഈ രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നതിനിടയിൽ തന്നെ ഭീകരരെല്ലാവരും പിടിയിലാവുകയും ഈ പദ്ധതി അപ്പാടെ തകർന്നു പോവുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഈ ഫരീദാബാദ് പുൽവാമ ഭീകര സംഘത്തിലുണ്ട്, ആ കണ്ണികൾ കൂടുതൽ ആളുകളുണ്ട് എന്നുള്ള കാര്യം കൂടി കേന്ദ്രീകരിച്ച് അവരെ എല്ലാവരെയും പിടികൂടാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ സുരക്ഷാസേന, സുരക്ഷാന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ കൂടുതൽ കാറുകളുണ്ടെങ്കിൽ അതും ഉടനടി കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളും സ്വീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ നിന്നും അർജുൻ പീതാംബരൻ, Mathrubhumi News.